എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു ജി അഡ്മിഷൻ ഫീസ് ഒടുക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് അധ്യയന വർഷം കണ്ണൂർ സർവകലാശാലയുടെ കീഴിലെ അഫിലിയേറ്റഡ് കോളേജുകളിലെ രണ്ടാം അലോട്ട്മെൻറ്റ് വഴി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ അഡ്മിഷൻ ഫീസ് ഒടുക്കുന്നതിനുള്ള സൗകര്യം ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂൺ മുപ്പത് വരെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിർബന്ധമായും അഡ്മിഷൻ ഫീസ് ഒടുക്കിയതിന് ശേഷം മാത്രം വിദ്യാർത്ഥികൾ ഈ ദിവസങ്ങളിൽ കോളേജുകളിൽ പ്രവേശനത്തിന് വേണ്ടി ഹാജരാകേണ്ടതാണ്. ഒന്നാം അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ ഫീസ് ഒടുക്കാത്തതിനാൽ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്തായ അപേക്ഷകർ മൂന്നാം അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതിനായി വെബ്സൈറ്റ് വഴി കറക്ഷൻ ഫീസ് ഒടുക്കിയതിന് ശേഷം രസീതി സഹിതം U G D O A at Kannur university dot A C dot in എന്ന മെയിലിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Thank you.